എന്ന് പറയാൻ പ്രത്യേകിച്ച് സ്വതവേ കാര്യസാധ്യമാണ് പ്രധാനം.
ഉം.
നമ്മളിപ്പോ ഒരു കാര്യം ഉദ്ദേശിച്ച് വന്നിട്ട് അമ്മയുടെ അടുത്ത് പറഞ്ഞ് ആയാൽ അത് ഫലത്തിലാവാറ്.
ഉം. മനസ്സിലാവാറുണ്ട്. ഇപ്പൊ ഇവിടെ അതേമാതിരി ഇവിടെ ഒരു ഇത് കണ്ടു ഞാൻ.
അതാണ് അത് കൂനിയമ്മ എന്ന് പറയുന്നത്.
ആ, കുഞ്ഞമ്മ.
അപ്പൊ നമ്മള് ഏഹ് അമ്മയുടെ ഒരു മകളായിട്ട് തന്നെ കണ്ടു.
ആ.
അപ്പൊ ഇവിടുന്ന് അരി കൊണ്ടുവന്നപ്പോ ഇവിടെ പിടിച്ചിരുത്തി, ബാക്കിയുള്ള മക്കള് അപ്പൊ അതാത് സ്ഥലത്ത് ഇരുന്നു എന്നാണ്.
ആ. ആ. നമസ്കാരം, Sudheesh Chempakasseriയാണ്. അപ്പൊ ഞാൻ ഇന്നിപ്പോ ഇവിടെ ഉള്ളത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം മുളഞ്ഞൂര് ഭഗവതി ക്ഷേത്രം ഉണ്ട്. അടിപൊളി മനോഹരമായിട്ടൊരു കാടിന്റെ ഉള്ളിലുള്ള ഒരു ഭഗവതി ക്ഷേത്രമാണ് കേട്ടോ. അപ്പൊ ഇത് ഒരു പ്രത്യേക വൈബാണ് ഈ ക്ഷേത്രം. ഇവിടെ വന്നപ്പോ ഇത് പറഞ്ഞു കേട്ടിട്ടാണ് ഞാൻ ഈ ഒരു ക്ഷേത്രത്തിലേക്ക് എത്തിയത്. എന്തായാലും ഇതിന്റെ ചരിത്രം ഐതിഹ്യമൊക്കെ നമുക്ക് അവിടെയുള്ള ആളുകളോട് ചോദിക്കാം. ഒരുപാട് പഴക്കം കാലപ്പഴക്കമുള്ള ക്ഷേത്രമാണ്, നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ക്ഷേത്രമാണ്. അപ്പൊ എന്തായാലും അവരവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇതിന്റെ വീഡിയോ ഞാൻ ഫേസ്ബുക്കിലും യൂട്യൂബിലും അപ്ലോഡ് ചെയ്യും. ഫേസ്ബുക്കിൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് പേജ് ഫോളോ ചെയ്തിട്ട് വീഡിയോ ആണ്. യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. മാക്സിമം ലൈക്ക്, ഷെയർ, കമന്റ് ചെയ്യുക. നമ്മുടെ ഈ അമ്പലങ്ങളൊക്കെ മറ്റുള്ള ആളുകളിലേക്ക് മറ്റുള്ള ദേശങ്ങളിലേക്ക് എത്തട്ടെ. അപ്പൊ ആരും ഷെയർ ചെയ്യാൻ മടി കാണിക്കരുത്, എല്ലാവരും ഷെയർ ചെയ്യുക കേട്ടോ. ഓക്കെ.
ഒരു കിലോമീറ്ററോളം ദൂരം കൊടും വനത്തിലൂടെയുള്ള യാത്ര. പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം താലൂക്കിൽ മുളഞ്ഞൂർ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് മുളഞ്ഞൂർ ഭഗവതി ക്ഷേത്രം. കാനനമധ്യത്തിൽ ശാന്തസ്വരൂപിണിയായി വസിക്കുന്ന ദുർഗാദേവിയാണ് മുളഞ്ഞൂർ ഭഗവതി. സ്വയംഭൂവായി ഉയർന്നു വന്ന പ്രതിഷ്ഠയാണ് ഇവിടെയുള്ളത് എന്നാണ് വിശ്വാസം. വലിയ പരിഷ്കാരങ്ങളുടെയൊന്നും മേലാപ്പ് ചാർത്താത്ത അപൂർവം ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഇത്. വിശ്വമഹാകവി കലക്കത്ത് കുഞ്ചൻ നമ്പ്യാരുടെ പരദേവതയാണ് മുളഞ്ഞൂർ ഭഗവതി എന്നാണ് ഐതിഹ്യം. കലക്കത്ത് തറവാട്ടിൽ മഹാകവി പിറന്ന ഗർഭഗൃഹത്തിന് തൊട്ട് കെടാവിളക്കിന് മുൻപിൽ മുളഞ്ഞൂർ ഭഗവതിയെ മച്ചകത്ത് കുടിവെച്ചിട്ടുണ്ട്. കുംഭത്തിൽ അശ്വതി നാളിലാണ് ഇവിടെ വേലമഹോത്സവം നടത്തുന്നത്. കൊടിക്കൂറവരവും വാദ്യങ്ങളുമാണ് പ്രധാന ആകർഷണീയത. കാർഷിക വൃത്തിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ദേവീ സങ്കല്പമാണ് ഇവിടെയുള്ളത്. ഭരണിനാളിൽ ക്ഷേത്ര പരിസരത്ത് ഭക്തർ അപ്പവും പായസവും വെച്ച് സ്വയം നിവേദിക്കലും പതിവാണ്. മനുഷ്യാവയവങ്ങൾക്ക് തകരാറ് സംഭവിച്ചാൽ തകരാറ് നേരിട്ട അവയവത്തിന്റെ രൂപം മരത്തിൽ നിർമ്മിച്ച് കൂനി മുത്തശ്ശിക്ക് സമ്മാനിക്കുന്ന പതിവ് ആചാരമായി ഇന്നുമുണ്ട്. ക്ഷേത്രത്തിന് മുന്നിൽ മനോഹരമായ കുളവും ഒരു പത്തായപ്പുരയുമുണ്ട്. വിളിച്ചാൽ വെളിപ്പുറത്തെത്തുന്ന ദേവിയാണ് മുളഞ്ഞൂർ ഭഗവതി. ഒറ്റപ്പാലം ലക്കിടി മംഗലത്ത് നിന്ന് മുരുക്കുംപറ്റ റോഡിൽ പാതക്കടവ് സെന്ററിൽ നിന്നും മുകളിലേക്കുള്ള പുലാപ്പറ്റശ്ശേരി മുളഞ്ഞൂർ പാത വഴി സഞ്ചരിച്ചാൽ റോഡരികിൽ വിശാലമായ വനമേഖല ദൃശ്യമാവും. ഇതിലൂടെ കാനനപാത വഴി ഒരു കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചാൽ ഈ ക്ഷേത്രത്തിലേക്കെത്താം.
നമസ്കാരം.
നമസ്കാരം.
പേര്?
നാരായണൻ.
അതാണ്.
മോഹൻ എന്ന് പറയും.
ഇവിടെ എത്ര വർഷമായി?
ഇവിടെ ഇപ്പൊ ഞാൻ ഇരുപത്തേഴ് വർഷം.
ഇരുപത്തേഴ് വർഷമായി അല്ലേ? ഇത് എത്ര വർഷം പഴക്കമുണ്ട് ഈ ക്ഷേത്രം?
ഇത് അമ്മയുടെ അച്ഛന്റെ അച്ഛനായിട്ട് തുടങ്ങിയ ശാന്തി.
ഉം. സാധാരണ
അപ്പോ അന്ന് പറയുന്ന കേട്ടത് മുന്നൂറ്റമ്പത് കൊല്ലം പഴക്കം അന്ന് പറയുന്നുണ്ട്. ഇപ്പൊ ഒരു നാനൂറ്റമ്പത് കൊല്ലം പഴക്കം.
വർഷം പഴക്കം പറയുന്നുണ്ടല്ലേ? ആ, ശരി. പിന്നെ ഇതിന്റെ ഒരു ഏകദേശം ഐതിഹ്യം ചരിത്രം ഇതൊന്ന്.
ഇവിടെ വനദുർഗയായിട്ടാ സങ്കല്പം.
ഉം.
ഏഹ് ഭഗവതി അമ്പും വില്ലും ചക്രം സംഘം അമ്പും വില്ലുമായിട്ട് ഇരിക്കുന്ന സ്വരൂപമാണ്.
ഉം. ഉം.
പത്ത് മുപ്പത്തെട്ട് ഏക്കറ കാടാണ്.
ഉം.
കാടിന്റെ നടുവിൽ സ്ഥിതി ചെയ്യുന്നത് അമ്മ അമ്മയായിട്ടാണ്.
ഉം. ഉം. ഉം.
അമ്മയ്ക്ക് ഇവിടെ വേറെ ആറ് മക്കളുണ്ട്.
ഉം.
ആറ് ദിക്കിലായിട്ടാണ് ഓരോരുത്തർ ഇരിക്കുന്നത്. ഈ തട്ടകത്ത് തന്നെ.
ഉം.
അപ്പോൾ അതിന്റെ പ്രധാനമാണ് മൂത്ത മകളായിട്ട് കാണുന്നത് മന്നത്തുകാവിലമ്മയാണ്.
ഉം.
അപ്പൊ ബാക്കിയുള്ള അഞ്ചു പേരും അവിടെ ചെന്ന് ആറ് ദിവസം കഴിഞ്ഞ് ഏഴാം ദിവസം ഇവിടെ ഭരണിവേല.
ഉം.
കുംഭത്തിലെ അശ്വതി നാൾക്കാ ഭരണിവേല.
ഉം.
അപ്പോൾ മുളയിട ഇവിടെ കോളനിയിലൊരു ഭഗവതിയുണ്ട് മകളായിട്ട്.
ഉം.
അപ്പൊ അവിടെ നിന്നാണ് മുളയിട.
ഉം.
അപ്പൊ അവിടുന്ന് ബാക്കിയുള്ള ചടങ്ങും കാര്യങ്ങളൊക്കെ ഈ മന്നത്തുകാവിലെ ഭഗവതിയുടെ അവിടെയാണ്.
ഉം.
അത് ആറ് ദിവസം.
ഉം.
ഏഴാം ദിവസം എന്നിട്ട് എല്ലാവരും ഇവിടെ വരും. ഈ ഏഴ് ആറ് മക്കളുടെയും സാന്നിധ്യം അമ്മയുടെ ഒപ്പം ഇവിടെ ഭരണി വരയ്ക്കുന്നുണ്ടെന്നാണ് വിശ്വാസം.
അത് ശരി. ഇവിടെ പ്രധാന വഴിപാടെന്താ?
പ്രധാന വഴിപാട് പായസമാണ് പ്രധാനം.
ഉം.
കുട്ടികൾക്ക് വളരെ ഇഷ്ടമാണ്, കുട്ടികളെ വളരെ ഇഷ്ടമാണ്.
ഉം.
അപ്പോൾ കുട്ടികൾക്ക് കുട്ടികൾക്ക് വേണ്ടിയിട്ടും വിവാഹത്തിനും ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ പ്രധാനം.
ഉം. ഇപ്പൊ ഈ ഓരോ ക്ഷേത്രങ്ങളില് ഇപ്പൊ ചില കാര്യങ്ങള് നമ്മൾ നടന്നതായിട്ട് ഭക്തർ കൂടുതൽ പറയണ ഒരു ഇതുണ്ടാവും. ഇപ്പൊ ഒന്നുകിൽ അസുഖങ്ങൾക്ക് അല്ലെങ്കിൽ അങ്ങനെ. ഇവിടെ അങ്ങനെ തിരുമേണ്ട അറിവിലുള്ള ഒരു ഇതെന്താ?
ഇവിടെ അങ്ങനെയെന്ന് പറയാൻ പ്രത്യേകിച്ച് സ്വതവേ കാര്യസാധ്യമാണ് പ്രധാനം.
ഉം.
നമ്മളിപ്പോ ഒരു കാര്യം ഉദ്ദേശിച്ച് വന്നിട്ട് അമ്മയുടെ അടുത്ത് പറഞ്ഞ് ആയാൽ അത് ഫലത്തിലാവാറ്.
ഉം. ഉം. മനസ്സിലാവാറുണ്ട്. ഇപ്പൊ ഇവിടെ അതേമാതിരി ഇവിടെ ഒരു ഇത് കണ്ടു ഞാൻ.
അതാണ് അത് പൂനിയമ്മ എന്ന് പറയുന്നത്.
ആ, കുഞ്ഞമ്മ.
അപ്പൊ നമ്മള് ഏഹ് അമ്മയുടെ ഒരു മകളായിട്ട് തന്നെ സങ്കല്പം.
ആ.
അപ്പൊ ഇവിടുന്ന് അരി കൊണ്ടുവന്നപ്പോ ഇവിടെ പിടിച്ചിരുത്തി ബാക്കിയുള്ള മക്കള് അപ്പൊ അതാത് സ്ഥലത്ത് ഇരുന്നു എന്നാണ്.
ആ. ആ ആ
അമ്മ ദേഷ്യപ്പെട്ടാൽ അമ്മയെ ഒരു മകളെ കാണാൻ പോയപ്പോ അമ്മ അവിടെ പിടിച്ചിരുത്തി പറഞ്ഞപ്പോ ബാക്കിയുള്ളവരൊക്കെ അവിടെ ഇരുന്നു എന്നാണ് വിശ്വാസം.
ആ അതല്ലേ.
അതാണ് ഒരു ദിക്ക്, ഒന്ന് കോളനിയിലാണ്, ഒന്ന് മറ്റേ വാര്യത്താണ്.
ആ. ആ.
അവിടെ പൂവിന് പോയത്.
ആ.
അപ്പൊ അവിടെ ഇരുന്നു. പിന്നെ പിന്നെ തിരിക്ക് പോയതാണ് മണ്ണാല് വരയ്ക്കല്.
അതെ. ആ. ആ.
ചിറക്കില് നായരുടെ അവിടെ ഉണ്ട് ഒരു ഭഗവതി.
ആ.
അവിടെയൊക്കെയും ഈ മറ്റേ പീഠം ശംഖ അങ്ങനെയൊക്കെയായിട്ടുള്ള സ്വരൂപത്തിലാണ്.
ഉം. ഉം. ഉം.
ഏഹ് രൂപമായിട്ട് ഇവിടെ മാത്രമേ ഉള്ളൂ.
മാത്രമാണ്. ഇവിടെ അതുപോലെ രാവിലെ വൈകുന്നേരത്തും തുറക്കും അല്ലേ?
രാവിലെ വൈകിട്ട്.
രാവിലെ എത്ര മണിക്കാ തുറക്കും?
രാവിലെ ആറു മണിക്ക് തുറക്കും, പത്തര വരെ.
വൈകുന്നേരം
വൈകിട്ട് അഞ്ചു മണിക്ക് തുറക്കും, ഏഴര വരെ.
ഏഴര വരെ. ഇവിടെ പ്രധാന ആഘോഷങ്ങൾ എന്തൊക്കെയാ?
പ്രധാന ആഘോഷം കുംഭത്തിലെ അശ്വതി നാൾക്ക് ഭരണിവേലയാണ്.
ആ, ഭരണിവേലയാണ് പ്രധാന ആഘോഷം.
ഭരണി പ്രധാനം. പിന്നെ ദേവിയുടെ പ്രതിഷ്ഠാദിനം അത് മീനമാസത്തിലെ മകം നാൾക്കാണ്.
ആ.
കുറെ കാലങ്ങളായിട്ട് നടത്തി.
ആ. ഉം, അതെ.